നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പാഞ്ഞാൾ ഡിവിഷൻ വികസന സംഗമം ഫെബ്രുവരി 5-ന് നടക്കും. പരിപാടിയുടെ ഭാഗമായി സാംസ്കാരിക സദസ്സും ആദരവ് സമ്മേളനവും സംഘടിപ്പിക്കും. pazhayannur ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വരുന്ന പദ്ധതി വർഷങ്ങളിലെ വികസന കാഴ്ചപ്പാടുകൾ ജനങ്ങളിൽ നിന്നും നേരിട്ടറിഞ്ഞ് മികച്ച പദ്ധതികൾക്ക് രൂപം നൽകുന്നതിന്റെ ഭാഗമായി ഡിവിഷൻ സദസ്സുകൾക്ക് തുടക്കമിടുകയാണ്. ബ്ലോക്ക് പഞ്ചായത്തിലെ പാഞ്ഞാൾ ഡിവിഷൻ വികസന സംഗമം ഫെബ്രുവരി 5 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് പാഞ്ഞാൾ ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് നടക്കും. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ വികസന സംഗമം ഉദ്ഘാടനം ചെയ്യും. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിക്കും. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് ആമുഖ പ്രഭാഷണം നടത്തും. വികസന സംഗമത്തിനോടനുബന്ധിച്ച് ആദരവ് സമ്മേളനവും സാംസ്കാരിക സദസ്സും സംഘടിപ്പിക്കും. ആദരവ് സമ്മേളനം കേരള കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ അധ്യക്ഷത വഹിക്കും. തുടർന്നുള്ള സാംസ്കാരിക സദസ്സ് പ്രശസ്ത കൂടിയാട്ടം കലാകാരൻ പൈങ്കുളം നാരായണ ചാക്യാർ ഉദ്ഘാടനം ചെയ്യും. കിള്ളിമംഗലം ഗവൺമെന്റ് യുപി സ്കൂളിലെ പ്രധാനാധ്യാപകൻ എം എൻ ബർജിലാൽ അധ്യക്ഷനായിരിക്കും. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. തുടർന്ന് വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറും. Right vision news, Panjal.